Hi all, welcome to Blasters Arena. Kerala Blasters മറ്റൊരു വിദേശ സൈനിങ് കൂടി ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് പ്രതിരോധ നിരയിലേക്ക് സ്പാനിഷ് താരമായ യുവാൻ റോഡ്രിഗസിനെയാണ് Kerala Blasters കൊണ്ടുവന്നിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. മുപ്പതുകാരനായ ഈ താരം സെന്റർ ബാക്ക് പൊസിഷനിലാണ് കളിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് ഗൈ ആണ് എക്സിൽ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് മോശമാണ്. അതുകൊണ്ട് തന്നെ പരിശീലകനായ ഡേവിഡ് കാറ്റല ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നത് ഡിഫൻസ് ശക്തിപ്പെടുത്തുന്നതിനാണ്. ഡിഫൻസീവ് ഓർഗനൈസേഷനിലൂടെ ടീമിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് പരിശീലകന്റെ തീരുമാനം. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഹൈ വാല്യൂ പ്രൊഫൈൽ ഉള്ള യുവാൻ റോഡ്രിഗസിനെ Kerala Blasters ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഈ താരം സ്പാനിഷ് ക്ലബ്ബായ സി ഡി ലുഗോ എന്ന ക്ലബിന് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്. നിലവിലെ മാർക്കറ്റ് വാല്യൂ വരുന്നത് ഒന്നേ പോയിന്റ് ആറ് കോടി രൂപയാണ്. വളരെയധികം ടാക്ടിക്കൽ ഡിസിപ്ലിൻ ഉള്ള താരമാണ് ഇദ്ദേഹം. മാത്രമല്ല സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശീലകനായ ഡേവിഡ് കാറ്റല ഈ താരത്തെ ആവശ്യപ്പെട്ടതും. ലാലിഗയിൽ കളിച്ച് പരിചയമുള്ള താരമാണ് യുവാൻ. അതായത് സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സി, നെയ്മർ ജൂനിയർ എന്നിവർക്കെതിരെ ഈ ഡിഫൻഡർ കളിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ കണക്കുകളിലേക്ക് പോവാം. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിക്കൊണ്ട് എഴുപത്തിയൊന്ന് മത്സരങ്ങൾ താരം കളിച്ചിട്ടുണ്ട്. ഏകദേശം ആറായിരത്തി മുന്നൂറോളം മിനിറ്റ്, അതായത് ഒരു സീസണിൽ മൂവായിരത്തോളം മിനിറ്റ് കളിച്ച് പരിചയമുള്ള ഒരു താരമാണ് Juan Rodriguez. അതുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു താരം ക്രൂഷ്യലായിട്ടുള്ള ഒരു അസറ്റാണ്. പ്രധാനമായും സ്പെയിനിലെ തേർഡ് ഡിവിഷനിലാണ് താരം കളിച്ചിട്ടുള്ളത്. നല്ല ഫിസിക്കൽ ഗെയിം നടക്കുന്ന ലീഗാണ് സ്പെയിനിലെ തേർഡ് ഡിവിഷൻ. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഫിസിക്കൽ ഗെയിമിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശങ്ക വേണ്ട. നല്ല കോമ്പാക്റ്റ് ആൻഡ് സോളിഡ് ആയിട്ടുള്ള ഒരു താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പ്രതിരോധം മാത്രമല്ല അറ്റാക്കിങ്ങിലും ഈ താരം സഹായിക്കും. അവസാനത്തെ രണ്ട് സീസണുകളിൽ നിന്ന് അഞ്ച് ഗോളുകൾ താരം നേടിയിട്ടുണ്ട്. സെറ്റ് പീസുകളിൽ നിന്ന് നല്ല ഭീഷണി വിതക്കാൻ കഴിവുള്ള താരമാണ് Juan Rodriguez. ഏരിയൽ പവർ ഇദ്ദേഹം നല്ല രൂപത്തിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്പേസുകൾ കവർ ചെയ്യാൻ മിടുക്കനാണ് ഈ താരം. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിംഗ് ബാക്കുമാർക്ക് കൂടുതൽ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഫ്രീഡം അവിടെ ലഭിച്ചേക്കും. ഹൈ പ്രസ് വരുമ്പോൾ വളരെ വേഗതയോടുകൂടി തിരികെ വന്ന് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അസാമാന്യമായ വേഗതയൊന്നും ഈ താരത്തിനില്ല. പക്ഷെ വളരെ സോളിഡ് ആയിട്ടുള്ള ഡിഫൻഡറാണ്. അതായത് തന്റെ പൊസിഷനെ കുറിച്ച് കൃത്യമായ ഒരു അവയർനെസ്, ഒരു ജാഗ്രത ഈ ഡിഫൻഡർക്കുണ്ട്. താരം എത്രത്തോളം സിസ്റ്റത്തിന് അനുയോജ്യമാകും എന്നതിനെ ആശ്രയിച്ചാണ് ഭാവി നിലകൊള്ളുന്നത്. ഗെയിം റീഡ് ചെയ്യുന്നതിലും പാസിംഗ് ലൈനുകൾ കട്ട് ഓഫ് ചെയ്യുന്നതിലും ഇദ്ദേഹം മിടുക്കനാണ്. നല്ല എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് സ്പെയിനിലുണ്ട്. ആ ഒരു എക്സ്പീരിയൻസുമായാണ് അദ്ദേഹം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കടന്നു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത്രയും വിവരങ്ങളാണ് ഈ താരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഡ്രിൻസിച്ചിന്റെ പകരമായിക്കൊണ്ടാണ് Juan Rodriguez ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. നല്ല രൂപത്തിൽ അദ്ദേഹം കളിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.